ലൈംഗികാതിക്രമ കേസിൽ സംവിധായകൻ ഒമർ ലുലുവിന് മുൻകൂർ ജാമ്യം. ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണ് പരാതിക്കാരിയുമായി ഉണ്ടായിരുന്നതെന്ന് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണെന്ന് കോടതി. കൂടുതൽ വിശദാംശങ്ങൾ ഷബ്ന സിയാദ് നൽകും. ഷബ്ന, കോടതി എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്?
സംഗീത, നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സംവിധായകൻ omar lulu ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. ആദ്യഘട്ടത്തിൽ കോടതി ഈ കേസ് പരിഗണിക്കുകയും ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഇത് സ്ഥിരപ്പെടുത്തിയാണ് കോടതിയുടെ ഉത്തരവ്. കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പക്ഷേ പോലീസിന്റെ അന്വേഷണം ഈ മുൻകൂർ ജാമ്യത്തെ ബാധിക്കില്ല, അന്വേഷണം തുടരാം. പക്ഷേ കോടതി കണ്ടെത്തിയ പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞത് ഇത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു എന്നതാണ്. അത്തരത്തിലൊരു വാദം omar lulu ഉന്നയിക്കുകയും ചെയ്തിരുന്നു. താനും ഈ സ്ത്രീയും തമ്മിൽ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ രീതിയിൽ പരാതി നൽകിയതാണ്, തന്നെ ഈ കേസിൽ കുടുക്കിയതാണ് തുടങ്ങിയ കാര്യങ്ങൾ omar lulu കോടതിയെ അറിയിച്ചിരുന്നു. ഇതിനുള്ള തെളിവുകളും ഹാജരാക്കിയിരുന്നു. ഇത് പരിശോധിച്ചാണ് ജസ്റ്റിസ് PV Kunhikrishnan ഇപ്പോൾ ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. ഈ കേസിന്റെ അന്വേഷണം പോലീസിന് നടത്താം, പക്ഷേ കോടതി ഈ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല. പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു എന്നാണ്. നെടുമ്പാശ്ശേരി പോലീസാണ് ഇത് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ തുടരന്വേഷണം പോലീസിന് നടത്താമെങ്കിലും ഇപ്പോൾ ഏതായാലും മുൻകൂർ ജാമ്യം നൽകുകയാണ് എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു.
ശരി ഷബ്ന.